പിസി ജോർജിന്റെ പ്രസംഗത്തിൽ വിദ്വേഷ പരാമർശങ്ങളില്ലെന്ന് കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ. ഏതെങ്കിലും മതത്തെപ്പറ്റിയുള്ള പരാമർശം ഉണ്ടായിട്ടില്ല. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റമെന്ന ചൊല്ലിനെ അന്വർത്ഥമാക്കാൻ ആരും ശ്രമിക്കേണ്ട. ലഹരി ഉൾപ്പെടെയുള്ള വിഷയത്തിലെ സാധാരണക്കാരന്റെ വികാരമാണ് പിസിയുടേതെന്നും KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം പിസി ജോർജ് ഇത്തരത്തിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം പറഞ്ഞപ്പോൾ അതിന് തൊട്ടു പിന്നാലെ യൂത്ത് ലീഗിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഭാഗത്തു നിന്ന് കേസ് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകനും BJP നേതാവുമായ ഷോൺ ജോർജ് പ്രതികരണവുമായി രംഗത്തെത്തി. അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനാണ്, ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കേണ്ടി അദ്ദേഹത്തിന് വരും, നാവിന് താക്കോലിടാൻ ആരും വരണ്ട എന്ന് അദ്ദേഹം പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് KCBCയുടെ ഭാഗത്ത് നിന്ന് PC ജോർജിന് വലിയ പിന്തുണ അറിയിച്ചിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും പിസി ജോർജ് നടത്തിയ പരാമർശത്തിൽ യാതൊരു വിധത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ വിദ്വേഷ പരാമർശങ്ങളോ മതവിദ്വേഷമോ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് KCBC. KCBC അടക്കം സംഘടിപ്പിച്ച അവിടുത്തെ രൂപത അതിർത്തിക്കുള്ളിലുള്ള ജനപ്രതിനിധികളുടെ ഒരു യോഗമാണ്, ഒരു സമ്മേളനമായിരുന്നു അത്. ലഹരി സംബന്ധിച്ച വിഷയങ്ങളായിരുന്നു അതിലെല്ലാം തന്നെ ഓരോരുത്തരും പ്രതിപാദിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ലഹരി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള മതപരിവർത്തനവും എല്ലാം തന്നെ സഭയ്ക്ക് അതിരൂപയ്ക്കകത്ത് നടക്കുന്നുണ്ട് എന്നത് സംബന്ധിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. അത് പിസി ജോർജ് അല്ല ആദ്യമായി ഇക്കാര്യം ഉന്നയിക്കുന്നത്. നിരവധി പുരോഹിതരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളെല്ലാം തന്നെ ഇക്കാര്യം നേരത്തെ ഉന്നയിച്ചതാണ്. അതൊരു തരത്തിലും മതവിദ്വേഷപരമായിട്ടുള്ള പരാമർശമായിരുന്നില്ല. ഏതെങ്കിലും മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമായിരുന്നില്ല. തീർത്തും ലഹരി കേസുകളിൽ, വർദ്ധിച്ചു വരുന്ന ലഹരി കേസുകളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്ന ഒരു സാധാരണക്കാരന്റെ വാക്കുകളായിട്ടേ പിസി ജോർജിന്റെ വാക്കുകളെ കാണാനൊക്കൂ എന്നാണ് ഇപ്പോൾ KCBC മദ്യവിരുദ്ധ സമിതി അടക്കം ഇപ്പോൾ വാർത്താക്കുറിപ്പിലൂടെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പിസി ജോർജിനെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ചർച്ചകൾ ലഹരി വിഷയങ്ങളിൽ വഴിതിരിച്ചുവിടാനും അതുപോലെ തന്നെ ലഹരി കേസുകളെ നിസ്സാരവൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുകൂടി KCBC ഇക്കാര്യത്തിൽ വ്യക്തമാക്കുകയുണ്ടായി, ഒരു വിമർശനാത്മകമായി ഉന്നയിക്കുകയുണ്ടായി. ഏതായാലും ഈ വിഷയത്തിൽ പൂർണ്ണമായിട്ടുള്ള രാഷ്ട്രീയ വേട്ടയാടലിനെ വിട്ടുകൊടുക്കാനാകില്ല എന്ന് പിസി ജോർജിന്റെ മകനും BJP നേതാവുമായിട്ടുള്ള ഷോൺ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ പിസി ജോർജിനെ രാഷ്ട്രീയമായിട്ടുള്ള നേരിടുക തന്നെ ചെയ്യും. ഒപ്പം തന്നെ കണക്കുകളാണ് ആശങ്കപ്പെടുത്തുന്നത്. പിസി ജോർജ് പരാമർശിച്ച മീനച്ചിൽ താലൂക്കിലെ ലവ് ജിഹാദ് കേസുകളെ സംബന്ധിച്ചുള്ള എണ്ണമാണ് ആശങ്കപ്പെടുത്തുന്നതെങ്കിൽ അതിനേക്കാൾ കൂടുതൽ എണ്ണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് ബോധ്യപ്പെടുത്തേണ്ടടുത്ത് ബോധ്യപ്പെടുത്തുമെന്നും ഷോൺ ജോർജ് വ്യക്തമാക്കുന്നു. ഏതായാലും ഈ വിഷയത്തിൽ പിസി ജോർജിനെതിരെ നടത്തുന്ന ശ്രമങ്ങൾക്ക് അവയെ പ്രതിരോധിച്ചുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിരോധം ഉയർന്നു വരുന്നു. പിസി ജോർജിന് കൂടുതൽ പിന്തുണ ലഭ്യമാകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
ശരി മിഥുൻ.